എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂൺ ഇരുപത്തിമൂന്നാം തീയതി സംസ്ഥാന വ്യാപകമായി എ ബി വി പി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അവരുടെ തന്നെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി സ്കൂളുകളിലും കോളേജുകളിലും ക്ലാസ് ഉണ്ടാകുമോ എന്നുള്ള സംശയം വിദ്യാർത്ഥികൾക്കുണ്ടാവും. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും സാഹചര്യം വിലയിരുത്തി അതാത് സ്ഥാപനങ്ങളിലെ മേലധികാരികളായിരിക്കും അവധിയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ എന്തു തന്നെയാലും നാളെ വിദ്യാഭ്യാസ ബന്ദാണ് എന്നുള്ള കാര്യം ഏറ്റവും വേഗത്തിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനിയും ഇതേപോലെ ഓരോ വിദ്യാഭ്യാസപരമായ വാർത്തകളും വരുമ്പോൾ, അവധി അറിയിപ്പുകളും വരുമ്പോൾ അത് ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും Instagram പേജിലൂടെയും ഇത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്.